ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് NILAMBUR സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
കാട്ടാനയുടെ ആക്രമണത്തിൽ വനപാലകന് പരിക്ക്. NILAMBUR റേഞ്ച് കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഹരീഷിനാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച വൈകുന്നേരം 4:30-ഓടെയാണ് സംഭവം. കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിലെ വെള്ളിമുറ്റം ഏറമ്പാടം വനമേഖലയിൽ കാട്ടാനയെ തിരയുന്നതിനിടയിലാണ് മുളംകാട്ടിൽ മറഞ്ഞിരുന്ന കാട്ടാന ഹരീഷിനെ ആക്രമിച്ചത്. കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ ഹരീഷിന് ഇടതുകാലിനും ഇടത് കണ്ണിനുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇദ്ദേഹത്തെ NILAMBUR ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മിനിയാന്ന് രാത്രി ആന വന്നായിട്ട് നാട്ടുകാർ വിളിച്ചിരുന്നു. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ ഫുള്ള് തെരഞ്ഞിട്ട് ആനയെ കണ്ടതൊന്നുമില്ല. അപ്പോൾ ഇന്നലെ പകല് തെരഞ്ഞിട്ടും കണ്ടില്ല. ഇന്നലെ രാത്രി ആകുമ്പോൾ വീണ്ടും ആൾക്കാർ ഭീഷണി പറഞ്ഞുകൊണ്ട് വിളിച്ചപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആന ഒരു മുളമ്പടിക്ക് മറിഞ്ഞ് നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആന അറ്റാക്ക് ചെയ്ത് വന്ന് അങ്ങനെ ഒരു പാറയുടെ മുകളിൽ കൂടെ വീണതാണ്. വീണ സമയത്ത് കിട്ടിയ പരിക്കാണ് ഇപ്പോൾ ഉള്ളത്.
ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രിയുമായി കാട്ടാന മേഖലയിൽ വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകർ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് അപകടം. News bureau, NILAMBUR.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.